കോതമംഗലം ജി സിനിമാസിൽ രാജ്യാന്തര ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. മാർച്ച് 8, 9 തീയതികളിലായിരുന്നു ചലച്ചിത്രമേള. 2 ദിവസം നീണ്ടുനിന്ന ലോകോത്തര സിനിമകളുടെ പ്രദർശനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ സുമംഗല ഫിലിം സൊസൈറ്റി കോതമംഗലം ജി സിനിമാസിൽ രാജ്യാന്തര ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. Japan, India, Israel, Hungary, Palestine, Ukraine, Germany, Romania, UK എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിലെ സിനിമകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 8, 9 തീയതികളിലായിരുന്നു ചലച്ചിത്രമേള. 2 ദിവസം നീണ്ടുനിന്ന ലോകോത്തര സിനിമകളുടെ പ്രദർശനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തന്നെ 50 വർഷക്കാലം, അരനൂറ്റാണ്ട് പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ഫിലിം സൊസൈറ്റിയാണ് സുമംഗല എന്നുള്ളതിൽ കോതമംഗലം നിവാസികളായ നമ്മെല്ലാം സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. രണ്ട്, ഇവിടെ സൂചിപ്പിച്ചു, രണ്ട് ഫിലിം സൊസൈറ്റികളാണ് 50 വർഷക്കാലം പ്രവർത്തന പാരമ്പര്യമുള്ളത്. അതിലൊന്ന് കോതമംഗലത്തെ സുമംഗല ഫിലിം സൊസൈറ്റിയാണ് എന്നുള്ളത് നമുക്കെല്ലാം ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ ഒരുപാട് പ്രതിസന്ധിയും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും ഈ സിനിമയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ ഇവിടെ തന്നെ 11 രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളാണ് ഈ 2 ദിവസക്കാലം ഈ മേളയിൽ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല നിലയിൽ, പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നേരത്തെ പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിന്റെ ഒരു പരിമിതമായ സൗകര്യത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരുന്നത്.
നഗരസഭാ അധ്യക്ഷൻ കെ കെ ടോമി അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, സ്വാഗത സംഘം general convener K O Kuriakose, K A Naushad, K V Thomas, Ramya Vinod, Prakash Sridhar, M S Eldhose, George Mathew, programme secretary T E Kurian, Sumangala film society president Antony Pulikkal, P N Saji, S Udayan, M Ramachandran, C K Vidyasagar എന്നിവർ സംസാരിച്ചു.
അധികാരത്തിൽ വന്ന ആ കാലഘട്ടത്തിൽ നൽകിയത്. അതിനുശേഷം എല്ലാ കുടിശ്ശികകളും തീർത്ത് ഇപ്പോൾ ഒരു വർഷം പോലും കുടിശ്ശികയില്ലാതെ ലൈബ്രറി കൗൺസിലിന് തുക അനുവദിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതിന് ഉള്ള ഒരു പ്രധാന ലക്ഷ്യം ലൈബ്രറികളുടെയും മറ്റ് സാംസ്കാരിക സംഘടനകളുടെയും എല്ലാം പ്രവർത്തനം നമ്മുടെ സമൂഹത്തിന് മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടിയാണ്. ഇവിടെ ഇന്ന് ഈ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതിന്റെ സംഘാടകരോട് മുനിസിപ്പാലിറ്റികളുടെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്.
കോളേജ് വിദ്യാർത്ഥികൾ, ലൈബ്രറി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യം ഉറപ്പാക്കിയ പ്രദർശനം സൗജന്യമായിരുന്നു. മീഡിയ സൃഷ്ടി, കോതമംഗലം.